നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത്. നീണ്ട 14 വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു. അപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചയ്ക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകൾ എല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മഞ്ജു ചുവട് വെച്ചു കഴിഞ്ഞു. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ 2 ആണ് താരത്തിന്റേതായി ഇനി പുറത്തിറങ്ങാനുള്ള ചിത്രം. ഇതിനോടകം തന്നെ ചിത്രത്തിലെ പാട്ടുകളും മോഷൻ പോസ്റ്ററുകളുമെല്ലാം ഇതിനോടകം തന്നെ ഹിറ്റായി കഴിഞ്ഞു. തമിഴ് മഞ്ജുവിന്റെ നാലാമത്തെ ചിത്രമാണ് വിടുതലൈ 2. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളുടെ തിരക്കിലാണ് താരം. ഇപ്പോഴത്തെ വിടുതലൈ പാർട്ട് 2 പ്രൊമോഷനിടെ ചില ചിത്രങ്ങൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് manju warrier. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. പതിവ് പോലെ മുഖത്ത് ആ ചിരിയുണ്ട്, എന്നും ഇങ്ങനെ തന്നെ കാണാനാണ് ആഗ്രഹം, എന്തൊരു ഭംഗിയാണ്, പ്രായം റിവേഴ്സ് ഗിയറിലാണോ തുടങ്ങിയ അഭിപ്രായങ്ങളാണ് ചിത്രത്തിന് താഴെയുള്ളത്. സിനിമയിൽ മഞ്ജു തന്നെയാണ് ഡബ് ചെയ്തത്. തമിഴിൽ അനായാസം കൈകാര്യം ചെയ്യാനുള്ള മഞ്ജുവിന്റെ കഴിവിനെ നടൻ വിജയ് സേതുപതി പുകഴ്ത്തുന്ന വീഡിയോയും വൈറലാകുന്നുണ്ട്. മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയൊരു അവസരമായാണ് കാണുന്നതെന്നാണ് വിജയ് സേതുപതി പറഞ്ഞത്. മാതൃഭാഷ അല്ലാതിരുന്നിട്ട് കൂടി വളരെ വേഗത്തിലാണ് അവർ സംഭാഷണങ്ങൾ പഠിച്ചെടുത്ത് പറയുന്നതെന്നും വളരെ ഉത്തരവാദിത്തോടും ആത്മാർത്ഥതയോടും കൂടിയാണ് അവർ ജോലി ചെയ്യുന്നതെന്നുമാണ് വിജയ് സേതുപതി പറഞ്ഞത്. എനിക്കും മഞ്ജുവിനും ഒരേ സമയത്താണ് ഡയലോഗ് പഠിക്കാൻ തന്നത്. എന്നാൽ ആദ്യം പഠിച്ചെടുത്തത് മഞ്ജുവാണ്, അതും വളരെ വേഗത്തിൽ. ഒരു രംഗത്തിനിടെ ഡയലോഗിന് സ്പീഡ് കൂട്ടാൻ സംവിധായകൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ അനായാസമായാണ് അത് ചെയ്തത്. എന്നാൽ തനിക്ക് കുറെ നേരം പഠിക്കാതെ അത്തരത്തിൽ സംസാരിക്കാൻ സാധിക്കില്ല എന്നും വിജയ് സേതുപതി പറഞ്ഞു. ഓരോ ഷോട്ടിനായി മഞ്ജു തയ്യാറെടുക്കുന്നതിനെയും അദ്ദേഹം പുകഴ്ത്തി. ഷോട്ട് തുടങ്ങുന്നതിന് മുൻപ് വരെ അദ്ദേഹം അത് പഠിച്ചുകൊണ്ടിരിക്കുമെന്നും വളരെ അർപ്പണബോധത്തോടെയും ആത്മാർത്ഥതയോടെയുമാണ് അവർ തന്റെ ജോലി ചെയ്യുന്നതെന്നും വിജയ് സേതുപതി പറഞ്ഞു. മഞ്ജു മികച്ച അഭിനേത്രിയാണെന്ന കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ഇതാദ്യമായാണ് വിജയ് സേതുപതിക്കൊപ്പം അഭിനയിച്ചത്. നേരത്തെയും അവസരങ്ങൾ വന്നിരുന്നുവെങ്കിലും എന്തൊക്കെയോ കാരണങ്ങളാൽ അത് നടന്നില്ല എന്നായിരുന്നു മഞ്ജു പ്രതികരിച്ചത്. ഡിസംബർ 20-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പെരുമാളായി വിജയ് സേതുപതി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ മഹാലക്ഷ്മിയായാണ് manju warrier എത്തുന്നത്. ഇരുവരും ഒന്നിച്ചുള്ള ഗാന വീഡിയോ ഇതിനകം തന്നെ ശ്രദ്ധേയമായി മാറിയിരുന്നു. രജനീകാന്ത് നായകനായി എത്തിയ വേട്ടയാൻ എന്ന ചിത്രമാണ് നടിയുടേതായി പുറത്തെത്തിയത്. ഇനി എമ്പുരാൻ പുറത്തെത്താനുണ്ട്. ബോളിവുഡ് ചിത്രത്തിലും നടി അരങ്ങേറ്റം കുറിക്കുന്നുണ്ടെന്ന വിവരവും പുറത്തെത്തുന്നുണ്ട്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.